ഈ സഹോദരങ്ങളെ, ഞാനിപ്പോൾ ആയിരിക്കുന്നത് ബലാഷ റെയിൽവേ സ്റ്റേഷനിലാണ്. ഏകദേശം 15 ദിവസത്തോളം മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ ലക്കടക്കോട്ട് പാരിഷിലായിരുന്നു. ഈ പള്ളി ഛാന്ദാ രൂപതയിലാണ്. ഇവിടുത്തെ ശുശ്രൂഷകൾ കഴിഞ്ഞ് ഞാനും എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ആൻ്റണിയുമായിട്ട് കേരളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഈ ഛാന്ദാ രൂപതയെ ഓർക്കുക, ലക്കടക്കോട് പാരിഷിനെ ഓർക്കുക. ഞങ്ങൾ ഏകദേശം ഒരു വർഷത്തെ മിഷനായിട്ടാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ഇടവകയെ ഓർക്കുക, ഇടവക ജനത്തെ ഓർക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും ഈശോയെ അറിയുവാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈശോയെ അറിഞ്ഞവർ പോലും ഈശോയെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിത സാഹചര്യങ്ങളാണ് പലപ്പോഴും പല മിഷൻ സ്റ്റേഷനിലും കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈശോയെ അറിഞ്ഞവർ ആ ആഴത്തിൽ തന്നെ ജീവിക്കുവാനും ആ കൃപാവരം നിലനിർത്തി മുന്നോട്ട് പോകുവാനും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. വീണ്ടും തിരിച്ച് ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ വരുന്നത് മാർച്ച് മാസമാണ്. ഏകദേശം ഒരാഴ്ച നീളുന്ന മിഷനാണ്. അപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ദേശത്തെ ഓർക്കാം, മഹാരാഷ്ട്ര സംസ്ഥാനത്തെ ഓർക്കാം. നമുക്കറിയാം, നമ്മളെല്ലാവരും മാമോദീസ എന്ന കൂദാശയിലൂടെ കർത്താവ് ഈശോമിശിഹായുമായിട്ട് ചേർന്ന് ബന്ധിക്കപ്പെട്ടവരാണ്. അപ്പോൾ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവർ ആ സ്നേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ആ സദ്വാർത്ത അറിയിക്കുവാൻ വിളിക്കപ്പെട്ട വ്യക്തികളാണ്.
सेनाओं का यहोवा हमारे संग संग है, याकूब का परमेश्वर हमारा ऊंचा घर है। लाजर को जिसने जिलाया, जक्कई को जिसने बचाया।
Praise the Lord. Amen. Hallelujah.
पावन आत्म्या अंतर्यामी, बरसा दो अपनी शक्ति, अपनी शक्ति, अपनी शक्ति।
आई माऊली आमची, येशूची आई मरिये, लेकरासाठी सदा विनंती कर मरिय माते। दुःखाचा क्रूस वाण्या, येशूच्या मागे जाण्या, दुःखाचा क्रूस वाण्या, येशूच्या मागे जाण्या, शक्ती मागे येशू चरणी, माते माऊली आई। तू सर्ग सोडून या, तू सर्ग सोडून या, आलास येशू ख्रिस्ता। परजात मानवाची जाणीत नाही रस्ता, परजात मानवाची जाणीत नाही रस्ता।
माझी आई हिऱ्यामध्ये धन्य सदा, रोगियोनी पापियोनी पीडितासाठी विनती करा। नमो मरिये, माझी आई हिऱ्यामध्ये धन्य सदा, रोगियोनी पापियोनी पीडितासाठी विनती करा।
യേശുവേ ആരാധന, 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 ആരാധന।
रोगियों को
ഈശോയുടെ സ്നേഹം മറ്റുള്ളവരോട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ സാക്ഷി ജീവിതം, നമ്മൾ വ്യക്തിപരമായിട്ട് ഈശോയെ അനുഭവിച്ചറിഞ്ഞ സാക്ഷി ജീവിതം വേറൊരു വ്യക്തിയുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രകാശം അവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമായി തീരണം, അതോടൊപ്പം തന്നെ ഉപ്പായി തീരണമെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വിളിയും ദൗത്യവുമാണ് മാമോദീസ സ്വീകരിച്ച നമുക്കെല്ലാവർക്കും കർത്താവ് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, നമുക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിളിയും ദൗത്യവും അനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമുക്കറിയാം, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ആ ഭാഗത്ത് ഈശോ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നത്, ഈശോ മലമുകളിലേക്ക് പോയി എന്നിട്ട് തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു എന്നാണ്. അപ്പോൾ അവരെന്തിനാണ് വിളിച്ചത്? ഈശോയുടെ ദൗത്യമനുസരിച്ച് ഈശോയുടെ സദ്വാർത്ത, ഈശോയുടെ രക്ഷയെക്കുറിച്ച് ലോകം മുഴുവൻ പ്രഘോഷിക്കുവാൻ വേണ്ടിയാണ് ഈശോ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചത്. അവരെ വിളിച്ചു, അവർക്ക് വലിയ ഉത്തരവാദിത്വം കർത്താവ് ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന്. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകളെ നമ്മൾ കുഴിച്ചിടാതെ അത് വർദ്ധിപ്പിക്കുക. കർത്താവ് തന്ന വിളിയും ദൗത്യവും അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു സാക്ഷ്യമായി തീരുക. ആ സാക്ഷ്യം മറ്റുള്ളവർ അനുഭവിക്കുവാനും അവരുടെ മുന്നിൽ ഒരു എന്താ പറയുന്നത്, ഈശോയെ വ്യക്തിപരമായിട്ട് അനുഭവിച്ചറിഞ്ഞ ആ ഒരു സ്നേഹത്തെ പങ്കുവയ്ക്കുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു കൂട്ടായ്മയും യഥാർത്ഥത്തിലൊരു സ്നേഹത്തിലുള്ള ഒരു നിലനിൽപ്പും ഈ ലോകത്തിൽ സംജാതമാകുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈശോയെ കൊടുക്കുവാൻ വിളിക്കപ്പെട്ട വ്യക്തികളാണ് നമ്മളെന്ന വലിയ വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാം. ഈശോ അതിന് നമ്മെ സഹായിക്കട്ടെ. Praise the Lord. Hallelujah.